ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചു നിങ്ങൾക്ക് ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. എന്താ അപ്പോൾ ഇതിങ്ങനെ ഓടണില്ലേ? ഇതൊരു ഓട്ടം മാത്രമല്ല കേട്ടോ, ഇതൊരു സംഭവമാണ്. അത് രാവിലെ വന്നിട്ട് ഈ ഗ്രൗണ്ടിൽ വന്നിട്ട് 10 റൗണ്ട് ഓടുക എന്ന് പറഞ്ഞാൽ അതൊരു സംഭവം തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അതിലേറെ കിടിലം സംഭവങ്ങളാണ് ഇവിടെ ഓരോന്നോരോന്നോരോ ദിവസം നടക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഇത് ഓരോരുത്തരുടെ സ്പോൺസറിൽ മുട്ട പിഴുങ്ങിയതും അതുപോലെ നാടൻ നേന്ത്രപ്പഴവും അതിങ്ങനെ കഴിക്കുക. ഈ നമ്മളെ ഈ സുഹൃത്തുക്കൾ ഇവിടെ പിന്നെ ഒരുമിച്ചിരുന്നിട്ട് കുറച്ച് നേരം വർത്തമാനം പറയുക, സംസാരിക്കുക, എക്സസൈസ് ചെയ്യുക, പന്ത് കളിക്കുക, പോവുക. ഇതൊരു സംഭവം തന്നെയാണ്. ഇത് നിങ്ങളെ നാടുകളിൽ, എല്ലാവരുടെ നാടുകളിലും ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് കൊണ്ടുവരേണ്ട ഒരു വിഷയം തന്നെയാണത്. വ്യായാമം ചെയ്യുക, ആരോഗ്യം നൽകുക. നമ്മളെ ഇന്നത്തെ സ്പോൺസറായിട്ടത് സുജീസ് ചീരോളി. അപ്പം ഓൻ്റെ വകയാണ് ഇന്നത്തെ കോഴിമുട്ടയും പഴവും. ഏതായാലും അടിപൊളി. അത് ഓരോരുത്തർ കഴിക്കണുണ്ടെങ്കിൽ നിങ്ങളിത് ആസ്വദിച്ച് ആ ഒരു മനസ്സറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റെങ്കിൽ തന്നെയാണ് ഓരോരുത്തർ ഓരോ മുട്ടയും പഴവും കഴിക്കണത്. അത് എല്ലാവരും കണ്ടില്ലേ? അത് രാവിലത്തെ ആ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് വേറെ സംഭവമാണ്, അത് നോക്കണ്ട. അപ്പം ഓരോരുത്തർ എല്ലാവരും പല രീതിയിലുള്ള ഓരോ തരത്തിലുള്ള എക്സസൈസ് ചെയ്തിട്ട് അവർക്ക് ആരോഗ്യപരമായിട്ടുള്ള പല നേട്ടങ്ങളും ഓരോരുത്തർക്കുണ്ട് എന്നുള്ളതാണ് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും. അപ്പം അതേപോലെ ഇനി ഈ മുട്ട കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ കൂട്ടമായിട്ടുള്ളൊരു എക്സസൈസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് നേരം പിന്നെ പന്ത് കളിക്കുക. ഇത് കണ്ടില്ലേ, നമ്മളെ ആരിസിൻ്റെ നേതൃത്വത്തിലാണ് നമ്മളെ ഈ ഒരു പിന്നെ എക്സസൈസ് ചെയ്യുന്നത്. ഇത് ഈ അടിപൊളി ഓരോ സ്റ്റെപ്പുകളാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു എക്സസൈസ് കേട്ടോ. നമ്മൾ ഓരോ വർഷം കഴിയും തോറും നമുക്കൊക്കെ ഓരോ പ്രായം ഇങ്ങനെ കൂടി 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 വരിക. ആ കൂടുന്ന സമയത്ത് നമ്മൾ കഴിയുന്നതും ചെറുപ്പം മുതൽ തന്നെ നമ്മൾ വ്യായാമത്തിൽ മുതിർന്നു കഴിഞ്ഞാൽ പ്രായം ചെന്ന് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മൾ ആരോഗ്യപരമായിട്ട് ഭയങ്കര നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം എല്ലാവരും അവനവൻ്റെ നാടുകളിൽ ഇതേപോലത്തെ ഗ്രൗണ്ടുകൾ ഉണ്ടെങ്കിൽ ഗ്രൗണ്ടുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് എക്സസൈസ് ചെയ്യാൻ മുൻഗണന എല്ലാവരും കൊടുക്കണം. അപ്പം ഇതൊരു സംഭവം തന്നെയാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ നാട്ടിൽ ഇതേപോലെ ഒരു ഗ്രൗണ്ടില്ലായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഗ്രൗണ്ട് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയ സമയത്ത് തന്നെ ഞങ്ങളതിന് വേണ്ട രീതിയിൽ എക്സസൈസും അതുപോലെ തന്നെ ഫുട്ബോള്, കായികപരമായിട്ടുള്ള എല്ലാ പരിപാടിക്കും ഞങ്ങളിവിടെ മുൻഗണന കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ രാവിലെ മോർണിംഗ് ഈ വാക്കിങ്ങിന് വരുന്ന നമ്മുടെ ഈ മെമ്പേഴ്സിനുള്ളൊരാഗ്രഹമാണ് ഇനി വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക്, കുട്ടികൾക്ക് നല്ലൊരു കോച്ചിങ് കൊടുക്കുക. അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്.
ഓക്കെ, കൈ നേരത്തെ കാണിച്ച ആക്ഷൻ പോലെ ഇതുപോലെ ചെയ്യാം. ബാക്കിലെ കൈ ഇത് ശ്രദ്ധിച്ചോളി.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ ഇത് ഇവിടെ അടുത്ത കാലത്താണ് വരൽ തുടങ്ങിയത്. വന്നതിന് ശേഷം തന്നെ നമുക്ക് ശരീരത്തിൽ പല രീതിയിലുള്ള വേദനകളും മറ്റുള്ളതും ഒക്കെ പോയി നല്ല ഒരു സുഖമാണ് ഇപ്പോൾ ഉള്ളത്. ഇതെല്ലാവരും നിർബന്ധമായിട്ടും മടി കൂടാതെ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം.
സെയിം സെയിം. പതുക്കെ പതുക്കെ പോ, പതുക്കെ പതുക്കെ. ഫ്രണ്ടിക്ക് നോക്കണം, മോൾക്ക് നോക്കരുത്, അടിക്ക് നോക്കരുത്. ഞാൻ പറഞ്ഞിട്ടേ മോൾക്ക് നോക്കാവൂ. ഈ ബെൻഡ് കുടുങ്ങിയ സ്ഥലത്ത് നിന്ന് ഈ മുട്ടും കൈമ പോകും, കൈന്റെ മുട്ടിലേക്ക് നോക്കുക. കറക്റ്റ് സ്ട്രൈറ്റ്.
അപ്പം നമ്മളെ ഈ ഒരു വീഡിയോ ഇങ്ങനത്തെ ഒരു വീഡിയോ ആണ്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രാവിലത്തെ ഈ ഒരു എക്സസൈസിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇതെല്ലാവരും ഒരുവിധം നാടുകളിലൊക്കെ അത് നടക്കുന്നുണ്ടാവും. പക്ഷേ എന്നാലും ഇത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പറഞ്ഞാലൊക്കെ പിന്നോട്ടാണ്. പക്ഷെ അത് മുന്നോട്ട് വന്നിട്ട് ഇത്തരം ഈ വ്യായാമത്തിലേക്ക് വരണം എന്നുള്ളതാണ് നമ്മളൊക്കെ അഭിപ്രായം.
പതുക്കെ പതുക്കെ പോകും. ഇത് കുറച്ച് കൂടിന് വൈഡ്, അപ്പോൾ ബെൻഡിങ് കുറയും.
ഇതിവിടെ സ്ഥിരമായിട്ടിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ ദിവസവും ഓരോരോ മെമ്പേഴ്സ് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് നമ്മളെ ഈ ഒരു എക്സസൈസിന്. ഇത് രാവിലെ നമ്മൾ ഒരു 5, 5:15 എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ ഒരു വ്യായാമം, ഈ ഒരു ഒറ്റ മണിക്കൂറത്തെ വ്യായാമം എന്ന് പറഞ്ഞാൽ അത് വന്ന് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു അനുഭവം നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റുക. അത് ഇവിടെ വന്ന ഓരോരുത്തർക്കും അത് പറയാനുള്ള ഓരോരോ അനുഭവങ്ങളുണ്ടാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഇത് മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു 10 മിനിറ്റ് നേരം കളിക്കും, എന്നാൽ കളിക്കാം.
ഞാനിത് കാര്യമായിട്ട് എടുത്തിന് നമ്മുടെ സ്റ്റാൻഡുമലാക്കി ഇങ്ങനത്തെ വരണം വിചാരിച്ചു. അപ്പൊ നിങ്ങളെ നിർത്തി.
അപ്പോൾ കണ്ടില്ലേ, ഇത് അടിപൊളി കളിയാട്ടോ. ഇതാർക്കും ഇതേ കുറേ കളി അറിയുന്നവരുണ്ടാവും, കളി അറിയാത്തവരുണ്ടാവും. പക്ഷേ അത് രണ്ടും പാടെ കൂടി കളിക്കുമ്പോൾ അത് വേറൊരു രസമാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഇത് ഒന്ന് 10 മിനിറ്റ് നല്ല വിയർക്കുന്നൊരു കളിയായിരിക്കും ഇത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചിട്ട് അടിപൊളി ഒരു കളി തന്നെയാണിത്. അപ്പം ഇങ്ങനത്തെ ഓരോ വീഡിയോകൾ നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങൾ ആരും ഒരിക്കലും മറക്കരുത്. ഇത്തരം വീഡിയോകളുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരും. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Tata, bye bye.